അങ്ങനെയും ചില ആളുകളുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് മനാഫിനെ കുറിച്ചാണ്. കാരണം അദ്ദേഹം ഏകദേശം പത്തെഴുപത് ദിവസത്തോളമാണ് താനുമായി ഒരു ബന്ധവുമില്ലാത്ത, താനുമായി രക്തബന്ധം ഒന്നുമില്ലാത്ത, തൻ്റെ വെറും തൊഴിലാളി മാത്രമായ അർജുൻ എന്ന ചെറുപ്പക്കാരന് വേണ്ടി ശിരൂരിൽ ചിലവഴിച്ചത്. നമ്മൾക്ക് പലപ്പോഴും മനാഫ് എന്ന് പറയുന്നത് ഒരു അത്ഭുതമായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ അയാൾ പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് പോയത് എന്ന് നമ്മൾക്ക് പലർക്കുമൊക്കെ മനസ്സിൽ തോന്നുകയുണ്ടാകാം. കാരണം ഇങ്ങനെയുള്ള ചില ആളുകളുള്ളത് കൊണ്ടാണ് ഈ ലോകം നിലനിൽക്കുന്നതെന്ന് പറയാം. കാരണം എഴുപത് ദിവസം തൻ്റെ ലോറിയുടെ ഡ്രൈവറായ അർജുനൻ്റെ ഭൗതിക ശരീരമെങ്കിലും കിട്ടുന്നതിന് വേണ്ടി മണ്ണിനോടും മഴയോടുമൊക്കെ പൊരുതി ആ മനുഷ്യൻ അവിടെ നിന്നു എന്നതാണ്. സത്യത്തിൽ ഇങ്ങനെയൊക്കെയുള്ള ചില മനുഷ്യരുള്ളത് കൊണ്ടാണ് ഈ ലോകം നിലനിൽക്കുന്നതെന്ന് പറയാം. ഒരുപക്ഷെ അദ്ദേഹമില്ലാതിരുന്നില്ലെങ്കിൽ, അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ ഇല്ലാതിരുന്നില്ലെങ്കിൽ ഒരുപക്ഷെ അർജുൻ എന്ന വ്യക്തിയുടെ ഭൗതിക ശരീരം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് തിരിച്ചു കിട്ടുമായിരുന്നില്ല. അവരുടെയൊക്കെ വിശ്വാസപ്രകാരം ഭൗതിക ശരീരം അഗ്നി ശമിപ്പിക്കാതെ ആ പുഴയുടെ തീരങ്ങളിൽ നഷ്ടപ്പെട്ടു പോയേനെ എന്ന് പറയാം. ചിലർക്കൊക്കെ മനാഫ് ഒരു പ്രഹസനമായിരിക്കാം. കാരണം അദ്ദേഹം കാണിക്കുന്ന ചില സംസാരങ്ങളോ കാര്യങ്ങളോ ഒക്കെ കാണുമ്പോൾ അദ്ദേഹം പ്രഹസനം എന്ന് തോന്നുമായിരിക്കാം. പക്ഷേ എനിക്കങ്ങനെ തോന്നുന്നില്ല. മിക്കപ്പോഴും ഞാനും ഇങ്ങനെയുള്ള ആളുകളുടെയൊക്കെ കാരുണ്യം അനുഭവിച്ചിട്ടുള്ളതാണ്. നമ്മളിൽ പലരും പല സാഹചര്യങ്ങൾ കൊണ്ട് കുടുംബങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ എല്ലാവരിൽ നിന്നുമൊക്കെ കുറ്റപ്പെടുത്തലുകളും പരിവേദനങ്ങളുമൊക്കെ കേൾക്കുമ്പോൾ എവിടെ നിന്നെങ്കിലും നമുക്കും ഇത്തരം നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ സുഹൃത്ത് വലയത്തിലോ ഒന്നും ഉൾപ്പെടാത്ത ചില ആളുകൾ നമ്മുടെ ജീവിതത്തിൻ്റെ നേർവഴികളിലേക്ക് ഒരു വാക്ക് കൊണ്ട് അല്ലെങ്കിൽ പ്രവൃത്തി കൊണ്ട് കൈപിടിച്ചുയർത്തിയിട്ടുണ്ടാകാം. അങ്ങനെ ഒരാളാണ് മനാഫ് എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ചില നിഷ്കളങ്കമായ സംസാരങ്ങളൊക്കെ അർജുനൻ്റെ കുടുംബത്തിന് വിഷമമുണ്ടാക്കിയേക്കാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ മാർഗങ്ങൾ ശരിയായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിലൊന്ന് അദ്ദേഹം പറഞ്ഞു എന്ന് പറയുന്നൊരു വാക്കാണ്. കാരണം ശിരൂരിൽ പത്ത് എഴുപത് ദിവസത്തോളം അദ്ദേഹം അവിടെ അർജുനനെ ആദ്യം ജീവനോടെ കിട്ടുന്നതിന് വേണ്ടി, പിന്നെ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം എന്തെങ്കിലും കിട്ടുന്നതിന് വേണ്ടിയും പരിശ്രമിച്ചു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കിട്ടി. അതിനുശേഷം നാട്ടിലോട്ട് വരുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന ആളുകൾക്ക് അദ്ദേഹം ഫുഡ് വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ അത് സെൻഡ് ഓഫ് നടത്തി എന്ന ഒരു വാക്ക് അദ്ദേഹം അർജുൻ്റെ അമ്മയോട് ഉപയോഗിച്ചു. ഇവർക്കൊക്കെ ഞാൻ സെൻഡ് ഓഫ് നടത്തി എന്ന് പറഞ്ഞു ഒരു വാക്ക്. അത് സത്യം പറഞ്ഞാൽ അത് മോശമായ അർത്ഥത്തിലാണ് ഉപയോഗിച്ചതെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹം സെൻഡ് ഓഫ് എന്ന് പറയുമ്പോൾ പിരിഞ്ഞു പോകൽ എന്നൊരർത്ഥത്തിൽ അദ്ദേഹം നിഷ്കളങ്കമായി ഉപയോഗിച്ച ഒരു വാക്ക് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ കാണിക്കുമ്പോൾ അദ്ദേഹം സമ്പന്നനാണെങ്കിൽ പോലും വാക്കുകളൊക്കെ കൃത്യമായി ഉപയോഗിക്കാൻ കഴിയാത്ത ഒരാളാണെന്ന് തോന്നുന്നു. അദ്ദേഹം നിഷ്കളങ്കനാണ്, പക്ഷേ അദ്ദേഹത്തിന് വാക്കുകൾ ഉപയോഗിക്കുവാൻ ശക്തമായി ഉപയോഗിക്കാൻ കഴിയുന്നില്ല. കാരണം വാക്കു ശക്തിയാണല്ലോ. അത് അദ്ദേഹത്തിൻ്റെ കുറ്റമല്ല, കാരണം അദ്ദേഹം അത്രമേൽ നിഷ്കളങ്കനാണ്. അതിനപ്പുറം അദ്ദേഹം തീർത്തും നിഷ്കളങ്കനായ ഒരു മനുഷ്യനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ, ആ പ്രവൃത്തികളൊക്കെ അർജുനൻ്റെ ഭൗതിക ശരീരമെങ്കിലും തിരികെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉദാത്തം തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊന്ന്, അർജുൻ്റെ കുടുംബമൊക്കെ ആക്ഷേപിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അത് ക്ലിക്കായി എന്നൊക്കെ. കാരണം ഒരു യൂട്യൂബ് ചാനലിനൊക്കെ വേണ്ടി പത്ത് എഴുപത് ദിവസം നമുക്കറിയാവുന്നതാണ് ബേപ്പൂരിൻ്റെയൊക്കെ സ്വഭാവം. അവിടെ വലിയ ലോറി ബിസിനസ്സും പിന്നെ തടി ബിസിനസ്സും ഒക്കെ ഉള്ള ഒരാൾ എഴുപത് ദിവസം ഏതെങ്കിലും യൂട്യൂബ് ചാനൽ എന്തെങ്കിലും ക്ലിക്കാവുമെന്ന പ്രതീക്ഷയിൽ അവിടെ ചിലവഴിക്കുമോ? രണ്ടാമത് അദ്ദേഹം ഇട്ട വീഡിയോക്കൊന്നും അത്ര വ്യൂസൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം തന്നെ പറയുന്നത് അതിനുശേഷം നടന്ന വയനാട് ദുരന്തത്തിൻ്റെ ആ മേഖലയിലേക്ക് സർക്കാരിൻ്റെയും മാധ്യമങ്ങളുടെയൊക്കെ ശ്രദ്ധ തിരിക്കുമ്പോൾ ശ്രദ്ധ തിരിഞ്ഞപ്പോൾ അത് തൻ്റേതായ മാധ്യമ പ്രവർത്തനത്തിലൂടെ അത് ജനങ്ങളുടെ ശ്രദ്ധയിൽ ചെലുത്തുവാൻ കൊണ്ടുവന്ന ഒരു മാധ്യമമാണ് യൂട്യൂബ് എന്നാണ്. അതൊരു പക്ഷേ ശരിയായിരിക്കാനാണ് എൻ്റെ വിശ്വാസവും വിലയിരുത്തൽ. മറ്റൊന്ന്, അവിടെ അർജുനൻ്റെ കുടുംബത്തിലെ എല്ലാവർക്കും നിൽക്കേണ്ട ഒരു ബാധ്യത ഉണ്ടായിരുന്നു. അവരുടെ കുടുംബത്തിൽപ്പെട്ട ആളാണ് അർജുനൻ്റെ ജിതിൻ എന്ന് പറയുന്ന അർജുനൻ്റെ സഹോദരിയുടെ ഭർത്താവാണ്. അവർക്കെല്ലാവർക്കും അവിടെ അർജുനൻ്റെ മൃതദേഹം കിട്ടുന്നത് വരെ നിൽക്കേണ്ട ഒരു കടമയും ബാധ്യതയും ഉണ്ടായിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിന് അവിടെ നിൽക്കേണ്ട കടമയും ബാധ്യതയും ഒന്നുമില്ലായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ലോറിയുടെ ഡ്രൈവർ മാത്രമായിരുന്നു അർജുനൻ. നമ്മുടെ നാട്ടിൽ എത്ര ആളുകൾ, നമ്മുടെ സ്വന്തത്തിലും ബന്ധത്തിലും പെട്ട ആളുകളൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കും എഴുപത് ദിവസമൊക്കെ. കാരണം നമ്മുടെ നാട്ടിലൊക്കെ വീട്ടിലൊക്കെ ഒരു മരണം നടന്നാൽ തന്നെ നമുക്കറിയാവുന്നതാണ്, ആളുകൾ വന്ന് ചോദിക്കും ക്ലോക്ക് നോക്കിയിട്ട്, മോനെ എപ്പോൾ അടക്കും എപ്പോൾ അടക്കും. കാരണം അടക്കി കഴിഞ്ഞിട്ട് വേണം വീട്ടിൽ പോയി അവർക്ക് വിശ്രമിക്കാനും റെസ്റ്റ് എടുക്കാനും, അല്ലെങ്കിൽ ഏതെങ്കിലും ഫംഗ്ഷന് പോകാനും, അല്ലെങ്കിൽ ഒരു ചായ കുടിച്ച് ജംഗ്ഷനിലോട്ട് ഇറങ്ങാനും, അല്ലെങ്കിൽ രണ്ട് പെഗടിക്കാനുമൊക്കെ. അപ്പോൾ അത്രത്തോളം നമ്മുടെ സമൂഹവും ജനങ്ങളുമൊക്കെ സെൽഫിഷായിരിക്കുന്നൊരു കാലത്ത് എഴുപത് ദിവസം അവിടെ ശിരൂരിൽ അർജുനൻ്റെ മൃതദേഹം എങ്കിലും അദ്ദേഹത്തിൻ്റെ അമ്മയുടെ പക്കലെത്തിക്കണം എന്ന ദൃഢനിശ്ചയത്തോടെ നിന്ന നിലയുറപ്പിച്ച മനാഫിനെ വേട്ടയാടുന്നത് ശരിയല്ല എന്നതാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ഒന്നുണ്ട്, ഞാൻ അത്ഭുതപ്പെട്ട അല്ലെങ്കിൽ വളരെ സന്തോഷകരമായി മാത്രം വീക്ഷിച്ചൊരു കാര്യമുണ്ട്. കാരണം ഈ അടുത്ത കാലത്തായിട്ട് ഏതെങ്കിലും സംഭവം ഉണ്ടായാൽ മതം പറഞ്ഞ് വിമർശിക്കുന്ന ആളുകൾ മനാഫ് ഒരു പ്രത്യേക മതത്തിൽപ്പെട്ട ആളായിട്ട് പോലും അദ്ദേഹത്തെ വല്ലാതെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നാണ്.
അവിടെയൊന്നും മതത്തിൻ്റെ ജാതിയുടെ പേരിൽ കമൻറ്റുകൾ ഉണ്ടായിട്ടില്ല എന്നാണ്. കാരണം മിക്കപ്പോഴും എനിക്ക് ഈ അടുത്ത കാലത്ത് മലയാളികളുടെ ഒരു പൊതു സ്വഭാവത്തിൽ വിഷമമുണ്ടായിട്ടുണ്ട്. കാരണം മിക്കപ്പോഴും എല്ലാത്തിനും കുറ്റവും കുറവും മതവും ജാതിയും പറഞ്ഞ് തരംതിരിക്കുമ്പോഴൊക്കെ നമ്മൾ പൊതു സംഭവങ്ങളുണ്ടാകുമ്പോൾ ഒന്നിച്ചു നിന്നിട്ടുണ്ട്. കാരണം വയനാട്ടിലെ ദുരന്തം, അതുപോലുള്ള ഒരുപാട് ദുരന്തങ്ങളുടെ പേരിൽ, ഇതിനു മുമ്പുള്ള വെള്ളപ്പൊക്കം, ഇതിലൊക്കെ നമ്മൾ ഒന്നിച്ചു നിന്നിട്ടുണ്ട്. അന്നൊക്കെ ഞാൻ പ്രവാസിയായിരിക്കുന്ന സമയത്തൊക്കെ അറിയാം, ദുബായിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ അവിടുത്തെ സൂപ്പർ മാർക്കറ്റുകളിൽ അല്ലെങ്കിൽ ഹോട്ടലുകളിലൊക്കെ ഒരു ദിവസത്തെ ദിവസത്തെ കളക്ഷൻ കേരളത്തിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്ന അന്യ സംസ്ഥാനക്കാരൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, മലയാളികളുടെ ഏകീകരണം, അവരുടെ ഐക്യം.